Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരു പുതിയ വർഷമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, 2024 അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലത് തന്നെ ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിലും നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആശംസ കുറച്ച് വൈകിപ്പോയി എന്നറിയാം. ഓക്കെ, നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥതയുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രേക്ഷകരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. ആൻഡ് ആർക്കെങ്കിലും പേഴ്സണലായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ ചില ഡൗട്ടുകളും ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരിക്കാം, പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കാം. നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾ അറിയണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 500 റുപ്പീസാണ് personal reading charge. WhatsApp details ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എത്ര വൈകിട്ടാണെങ്കിലും ആ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് ബ്രേസ്ലെറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ് ആണ് നിങ്ങളുടെ പെർട്ടിക്കുലർ കാര്യത്തിന്, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. ആൻഡ് നിങ്ങൾക്ക് confidence, stress relief, job, money spell, money attraction, luck, നിങ്ങൾക്ക് ഭാഗ്യക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഭാഗ്യം കൂടാനുള്ളൊരു relationship, and aura bracelet, 7 chakras, നമ്മളുടെ ബോഡിയിലുള്ള 7 ചക്രാസ് ബാലൻസ്ഡ് ആവാൻ. നമ്മളെ ബോഡിയിലെ 7 ചക്രാസ് ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങളിലേക്ക് നമ്മളിലേക്കുള്ളൊരു അട്രാക്ഷനൊക്കെ വളരെയധികം കുറവായിരിക്കും. വ്യക്തികൾക്കും നമുക്ക് ചുറ്റിലുമുള്ള എല്ലാ പ്രപഞ്ച ശക്തികൾക്കും നമ്മളിലേക്കുള്ളൊരു അട്രാക്ഷൻ വളരെ കുറവായിരിക്കും. അപ്പോൾ 7 ചക്ര ഇത് വേണമെങ്കിൽ, ഓറ ബ്രേസ്ലെറ്റൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അത് എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ് ആണ്, ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Universe please guide me, please give me the intuition power. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ വ്യക്തികൾക്ക് അവരോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടോ, ആത്മാർത്ഥത ഉണ്ടായിരുന്നോ, ഇതൊക്കെയാണ് നോക്കേണ്ടത്. Please energise my card. നമുക്ക് നോക്കാം. നിങ്ങളുടെ എനർജി ഇതിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഒരുപാട് എനർജീസ് ഉണ്ട്. 1 മിനിറ്റ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. 80% ഓഫ് ആൾക്കാർക്ക് ഇത് റീസണേറ്റ് ആവുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി നിങ്ങളെ പേര്, നിങ്ങളെ പേഴ്സണിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് സോറി കിട്ടുന്നുണ്ടായിരിക്കാം.
Okay, Seven of Cups, Ten of Swords, Queen of Cups, Page of Wands, Five of Pentacles, the Tower. The Hanged Man, Nine of Cups, Seven of Pentacles, Ace of Wands reverse, Knight of Swords. Okay, അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സ് ത്രെഡ്സ്. ഞാൻ പറയട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്തൊന്നും ആ ഒരു പേഴ്സൺ നിങ്ങളോട് ആത്മാർത്ഥമായിരുന്നില്ല. ജസ്റ്റ് ഒരു ഫ്ലേർട്ടിങ് എനർജി ആയിരുന്നു. പക്ഷേ എന്തോ എവിടെയോ ഒരു എന്താ പറയുക, ഒരു പിടിവലി നടക്കുന്നുണ്ടായിരുന്നു അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ളൊരു ഭാഗത്തേക്ക്, നിങ്ങളുടെ ഒരു ഇതിലേക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു ക്രഷ് ഫീലിങ്സിലൂടെ വന്നതാണ്. ഫസ്റ്റ് കണ്ട മാത്രയിൽ തന്നെ നിങ്ങൾക്കും അവർക്കും നല്ല രീതിയിലൊരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആദ്യകാലങ്ങളിലൊന്നും അത്രമാത്രം നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ഒരു ആത്മാർത്ഥത മനസ്സിലുണ്ടായിരുന്നില്ല. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, അല്ല നിങ്ങൾ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ഫസ്റ്റ് ബ്രേക്കപ്പ്, ഇതിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഇത് നിങ്ങളുടെ ഫസ്റ്റ് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലായിരിക്കാം. പക്ഷെ നിങ്ങളൊരു ഫസ്റ്റ് ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് അവർക്ക് നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നും നിങ്ങൾക്ക് അവർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നും മനസ്സിലാക്കിയ ഒരു സിറ്റുവേഷനായിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. ആ ഒരു സമയം മുതൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോടുള്ളത് ചേഞ്ചസ് ആയിട്ടുണ്ടാവണം. വളരെ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ഇൻറ്റൻസീവായിട്ടുള്ളൊരു ആത്മാർത്ഥത നിങ്ങളോട് അത് ഓട്ടോമാറ്റിക്കലായിട്ട് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞപ്പോൾ മുതൽ നിങ്ങൾക്കും അവർക്കും അത് വന്നു പോയി എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
ആദ്യകാലത്ത് അവർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് വഴി പരിചയപ്പെട്ടവരെ അവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് ആദ്യകാലത്ത് സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, ലേഡീസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും. അതിലൊരാൾ മാത്രമായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങളോട് അടുത്ത് വന്നതിന് ശേഷം ആ ഒരു കാര്യങ്ങളൊക്കെ ടോട്ടലി ചേഞ്ചായി. അവരുടെ ആ ഒരു ഓപ്ഷൻസ് എല്ലാം അവരവിടെ, എനിക്ക് ഫസ്റ്റ് ആണ് വന്നിട്ടുള്ള 7 ഓഫ് കപ്സ് ആണ്. അവരുടെ ആ ഓപ്ഷൻസ് എല്ലാം അവരായിട്ട് തന്നെ അത് വേണ്ട എന്ന് വെച്ച് നിങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടിയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബാഹ്യമായ ബ്യൂട്ടിയിലല്ല നിങ്ങൾ അട്രാക്റ്റഡ് ആയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പുറമേയുള്ളൊരു സൗന്ദര്യത്തിൻ്റെ പേരിലല്ല. നിങ്ങൾ ചിലപ്പോൾ എന്താ പറയുക, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ഏഞ്ചൽ ലേഡി അല്ലെങ്കിൽ ഏഞ്ചൽ ബോയ് ഒന്നും ആയിരിക്കില്ല. പക്ഷേ അവർക്ക് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടത് എന്തോ ഒരു സോൾ അട്രാക്ഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്യാരക്ടർ രീതി, മാനസികമായിട്ടുള്ള ഒരു പേഴ്സൺ അത്രയും പെർഫെക്റ്റ് അല്ല ക്യാരക്ടർ വൈസ് എന്ന് എനിക്കിവിടെ പറയാനായിട്ട് സാധിക്കും. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തിയൊന്നല്ല ക്യാരക്ടർ വൈസ് ഇത്. പക്ഷേ ഈ ഒരു വ്യക്തിയിലേക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും എന്താ പറയുക, ഒരുപാട് തെണ്ടിത്തരങ്ങൾ കയ്യിലുള്ള വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ഈഗോ, ഒരുപാട് വാശി, ഒരുപാട് അങ്ങനത്തെ ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തോ ഇഷ്ടമാണ് അവരെ, ഒരുപാട് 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 ഇഷ്ടമാണ് അവരെ എന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ അവരാണെങ്കിലും സൗന്ദര്യം കൊണ്ട് വളരെ അത്രയും ബ്യൂട്ടിഫുൾ അല്ലെങ്കിലും ക്യാരക്ടർ വൈസും അത്രയും പെർഫെക്റ്റ് അല്ലെങ്കിലും നിങ്ങൾക്ക് എന്തോ ഒരു പേഴ്സൺ ഇഷ്ടമാണ്. നിങ്ങളെ അങ്ങനെ തന്നെ ആ ഒരു പേഴ്സൺ വളരെയധികം സ്നേഹിക്കുന്നു. അവരെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ജെനുവിനായിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പേഴ്സണും നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഡേ ബൈ ഡേ ഇൻക്രീസ്ഡ് ആയിട്ട് വന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണ് ഇപ്പോഴും ആത്മാർത്ഥത ഉണ്ട്. ചില വ്യക്തികൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ പരിചയമുള്ള വ്യക്തികൾ ആൻഡ് സോഷ്യൽ മീഡിയാസൊക്കെ പരിചയമുള്ളതായിട്ട് വന്ന വ്യക്തികളൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ട് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് നിങ്ങൾ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളറിയുന്നില്ലെങ്കിലും ഇപ്പോൾ ആ ഒരു പേഴ്സൺ ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒട്ടുമിക്ക ബന്ധങ്ങളും പെട്ടെന്നായിരിക്കാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു അടി കിട്ടിയ പോലത്തെ ഒരു സ്റ്റോപ്പായിരിക്കാം, ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ അവിടെ എൻഡിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. The tower കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ചസ് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഷോക്കിംഗ് ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളിത് സംസാരിച്ച് സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയെന്നതായിരിക്കണം, പെട്ടെന്ന് തന്നെ വന്ന ഒരു പ്രശ്നമായിരിക്കണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹാങ്ഡ് മാൻ റിവേഴ്സാണ്. അവർ തിരിഞ്ഞു നിന്ന് നോക്കുന്നത് മാത്രമാണ്, അവർ ഏത് ആംഗിളിൽ കൂടിയാണോ കാര്യങ്ങൾ നോക്കുന്നത് അത് മാത്രമാണ് ശരിയെന്ന് പിടിവാശിയുള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. അത് വാശിയിൽ ഞാൻ തന്നെയാണെന്ന് വാദിച്ചുകൊണ്ടൊന്നും ഇരിക്കില്ലെങ്കിലും എന്തോ അവർ നിങ്ങൾ പറയുന്നത് അങ്ങോട്ട് ശരി വെച്ച് തരാനായിട്ട് അവർ 100% ഓക്കെ അല്ല. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും ആ തെറ്റുകൾ അവർക്ക് ഓക്കെ എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സമ്മതിച്ച് തരാനൊരു മടി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ചുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നു എന്നല്ലാതെ അവിടെ ഒരു ആത്മാർത്ഥതയ്ക്ക് കുറവൊന്നുമില്ല. ആൻഡ് നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും ആസ്വദിച്ച് തുടങ്ങിയതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല. അതേ കണക്ക് തന്നെയാണ് ആ ഒരു വ്യക്തിക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഒരു വ്യക്തി അത് ഒരിക്കലും തുറന്നു പറയാനൊരു പ്രകൃതമല്ല അങ്ങോട്ട്. അതെപ്പോഴും വേണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് മുന്നോട്ട് പോയാൽ ശരിയാവില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്താം, നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകാമെന്നൊക്കെ വേണമെങ്കിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് നിന്ന് കേൾക്കാനുള്ളൊരു, അല്ല നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആ ഒരു മറുപടി കേൾക്കാൻ അവർക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം, ഈ റിലേഷൻഷിപ്പ് ശരിയാവില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. അവരുടെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു റിപ്ലൈ കിട്ടാന്നുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങൾക്കുണ്ട്. ഇവിടെ ഇപ്പോൾ ഒട്ടുമിക്ക പേരും അവർ എന്ത് ആക്ഷനാണ് അടുത്തത് എടുക്കുക എന്നുള്ളത് വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളറിയാതെ തന്നെ അവർ നിങ്ങളെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയാസ് വഴി ചെക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ ബ്ലോക്കഡ് ആണെങ്കിലും വേറെ അക്കൗണ്ടിൽ കൂടെയൊക്കെ നിങ്ങളെ ചെക്ക് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഇവിടെ എന്താ പറയുക, സ്വയം മുഖംമൂടി അണിഞ്ഞ് വരുന്ന ഒരു ഇതിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ 10 ഓഫ് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ 10 കത്തികൾ ഒരുമിച്ച് കുത്തി ഇറക്കിയ പോലത്തെ ഉള്ളൊരു മാനസികാവസ്ഥയിലാണ് നിങ്ങളെ നെഞ്ചത്ത് ഇത്രയും കത്തികൾ ഒരുമിച്ച് കുത്തി ഇറക്കിയ ഒരു മാനസികാവസ്ഥയിലാണ്, ആ ഒരു പെയിനിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷെ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാനാണ്, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വുമണാണ്, വളരെ പ്രോസ്പിരിറ്റി കൊണ്ടുതരാൻ കഴിവുള്ള ഒരു ഭാഗ്യമുള്ള ഒരു പേഴ്സണാണ് നിങ്ങളെന്നാണ് ആ വ്യക്തിയുടെ ഒരു കാഴ്ചപ്പാടിൽ. നിങ്ങൾ വന്നതിന് ശേഷം ആ ഒരു വ്യക്തിയുടെ പല കഴിവുകൾ അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ എന്താ പൊടി തട്ടി എടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു കൗതുകങ്ങളുണ്ടാവുകയും പല നല്ല കാര്യങ്ങളും അവരിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വന്നിരുന്ന ഒരു കാലവും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വെറും ഒരു റിലേഷൻഷിപ്പ് അല്ല, ഇതിനൊരു പ്രണയം എന്നൊന്നും പറഞ്ഞിട്ട് ചുരുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല, ആ ഒരു വ്യക്തിക്കും കഴിയുന്നുണ്ടായിരിക്കില്ല. ആ ഒരു സ്റ്റേജ് ഓഫ് പ്രണയം അല്ലെങ്കിൽ റൊമാൻസ് എന്നുള്ളൊരു സ്റ്റേജൊക്കെ വേണമെങ്കിൽ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഒരുപാട് പേർക്കിവിടെ മറ്റേ റിലേഷൻഷിപ്പ്, ഫിസിക്കൽ റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ നിന്നും വേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അതുമാത്രമാണോ നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിങ്ങളിൽ നിന്നും വേണ്ടത്, അതിനാണോ അദ്ദേഹം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, അതും ഒരു പ്രണയം എന്നുള്ളൊരു ഇതിലേക്ക് ചുരുക്കാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റുന്നില്ല അവർക്കെന്നല്ല നിങ്ങൾക്കും. ഇത് അതിനപ്പുറം എന്തോ ആണെന്നുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും. കാരണം ഇത്രയും നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് ആയിരിക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും രണ്ടും സിറ്റുവേഷൻ തന്നെയാണ്. ഒരു സോൾ കണക്ഷൻ ഉള്ളതുകൊണ്ട് രണ്ടുപേരെ ഒരേ സിറ്റുവേഷനായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഇതിൽ പരം ഒരു വേദന ഇനി ഭൂമിയിൽ സഹിക്കേണ്ടതായിട്ടുണ്ടോ? അത്രമാത്രം വേദനയുടെ ഒരു എക്സ്ട്രീം ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വേദന ആയിരിക്കാം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഫുഡ് ഇങ്ങോട്ട് ഇറങ്ങാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണത്തോട് പോലും നിങ്ങൾക്കൊരു വേണ്ട എന്നുള്ളൊരു ചിന്താഗതി ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഫുഡ് കഴിക്കുക, ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. ഓക്കെ, നിങ്ങൾ സ്വയം ഒന്ന് നന്നായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ എനർജി ലെവൽ നന്നായിട്ട് തന്നെ കൂട്ടാനുണ്ട്. ഓക്കെ, നമ്മളെവിടെയാണ് പറഞ്ഞിട്ടത്? ഇവിടെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അവരുടെ എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളോട് ആദ്യകാലത്ത് ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ആഫ്റ്റർ ഫസ്റ്റ് ബ്രേക്കപ്പ് അതങ്ങനെയല്ല. പിന്നീട് നിങ്ങളാണ് അവരുടെ, നിങ്ങൾക്കിപ്പോൾ വേറെ ഫാമിലി ഉണ്ടായിരിക്കാം, ഒരുപാട് ഫാമിലീസുള്ള വ്യക്തികളെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. വേറെ ഭാര്യയും അല്ലെങ്കിൽ വേറെ ഭർത്താവും ഉള്ളതായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ അല്ലെങ്കിൽ മക്കളോടോ അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയോടോ ഇല്ലാത്തൊരു ടൈപ്പ് ഓഫ് ഇഷ്ടവും അല്ലെങ്കിൽ ഇൻറ്റൻസീവായിട്ടുള്ളൊരു എന്തോ ഒരു വികാരം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുണ്ട്. ഒരിക്കലും ഞാൻ പറയുന്നത് ബാഡായിട്ടുള്ളൊരു വികാരത്തെക്കുറിച്ചല്ല, എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു എന്താ പറയുക വേദനയോട് കൂടിയിട്ടുള്ളൊരു അടുപ്പം, അതാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് ഉള്ളതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ അവരിപ്പോൾ ഏതൊരു ആളായിട്ട് സംസാരിച്ചു, ഒരു പെണ്ണിനായിട്ട് സംസാരിച്ചു, ഒരു ബോയായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കതൊരു പ്രശ്നമായിരിക്കില്ല. പക്ഷെ പിന്നീട് പിന്നീട് അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പൊസസീവ്നെസ് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്.
ഇതിലെന്തായാലും നമുക്ക് രണ്ടാമതൊരു സ്റ്റേജസ് എടുക്കേണ്ട കാര്യമില്ല. അത്രമാത്രം ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളത്. നിങ്ങളും അങ്ങനെ തന്നെയാണ് അങ്ങോട്ടും. നിങ്ങളെ കാര്യം പിന്നെ പറയണ്ട, അത്രയും ആത്മാർത്ഥത നിങ്ങൾക്കും അവിടെ കാണിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സണോട്. കുറച്ചുകൂടി കാർഡ്സ് എടുത്തു നോക്കാം. അയ്യോ, കുറച്ച് കാർഡ്സ് അവിടെ മാറിപ്പോയിട്ടുണ്ട്. വാവ്, ഓഫ് കോഴ്സ് the lovers കാർഡാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് സോൾ കണക്ഷൻ ഉള്ള വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. നിങ്ങളുടെ സോൾ ഗ്രൂപ്പിലുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. പക്ഷേ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു തടസ്സം വന്നിട്ട് നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷനെ വിച്ഛേദിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി നിങ്ങളെ എന്തോ ഒരു സാഹചര്യമായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, ഇവിടെ തേർഡ് പാർട്ടീസിൻ്റെ എനർജീസ് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തോ ഒരു സിറ്റുവേഷൻ വന്ന് നിങ്ങളുടെ രണ്ട് പേരുടെ ഇടയിൽ വിള്ളൽ വരുത്തിയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു സിറ്റുവേഷൻ. The high priestess, ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷനെ കൊണ്ടുള്ള കാര്യങ്ങളായിരിക്കാം. സിക്സ് ഓഫ് കപ്സ്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളൊക്കെ പറയുമ്പോൾ വളരെ കുട്ടിത്തപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കുട്ടിക്കളിയൊക്കെ ഉള്ള ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ കൂടെ കൂടുമ്പോൾ വളരെ ഒരു കുഞ്ഞു കുട്ടീനെ പോലെയൊക്കെ മാറുകയും അങ്ങനെ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫ്, നിങ്ങളെ പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ട വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു ജന്മത്തെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ സോൾ വൈസ് അറിയാമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതപ്പോൾ സാധാരണ ഒരു ബന്ധമായിട്ട് നിങ്ങൾ കരുതണ്ട, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിയ ഒരു ബന്ധമാണ്. Nine of swords, ഈ ഒരു ബന്ധം കൊണ്ട് നിങ്ങൾക്ക് എത്രയൊക്കെ വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളോ ആ ഒരു പേഴ്സണോ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിരിയാനായിട്ട് തയ്യാറല്ല. കുറേ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ടോട്ടലി ബ്രേക്കപ്പ് ആവുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും വീണ്ടും ഇത് രണ്ടുപേരും വീണ്ടും ഒന്നായിട്ടുള്ളൊരു സിറ്റുവേഷൻസൊക്കെ വന്നിട്ടുണ്ട്. ടു ഓഫ് വൺസ്, ആ ഒരു പേഴ്സൺ എന്തിനോ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് the world card, നിങ്ങൾക്ക് നിങ്ങളാരെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? പുറമേക്ക് ജോലിയൊക്കെ നോക്കുന്നവരാണോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ആൻഡ് അവരുടെ ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ളൊരു റീഡിംഗ് എന്ന് പറയുന്നത് അവർക്ക് എത്രമാത്രം ആത്മാർത്ഥത ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, ഈ ഒരു വേൾഡ് കാർഡിലൂടെ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താം. അവരുടെ വേൾഡ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അവർക്ക് ലൈഫിൽ ആരൊക്കെ ഉണ്ടെങ്കിലും, മക്കളുണ്ടെങ്കിൽ പോലും അവർക്ക് അവരെക്കാളൊക്കെ പ്രിയം എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളോടത് പുറമേക്ക് കാണിക്കുന്നില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ഉപബോധ മനസ്സിൽ ഫിക്സായി പോയിട്ടുള്ളൊരു മുഖമാണ്. അവരുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവരുടെ വേറെ ഫ്രണ്ട്സ് ആണെങ്കിലും മക്കളാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലൊക്കെ ഈ ഒരു ജന്മം കണ്ടുമുട്ടിയവരാണ്. പക്ഷേ ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് വ്യക്തമാവുന്നത് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലെ, ഈ ഒരു ജന്മമല്ല, കഴിഞ്ഞ ജന്മത്തിലെ പരിചയമുള്ള രണ്ട് ആത്മാക്കളാണ് നിങ്ങൾ. അപ്പോൾ അവർക്ക് പുറമേ ബോധമനസ്സിനതറിയില്ലെങ്കിലും അവരുടെ ഉപബോധ മനസ്സിൽ അത് ഫിക്സ് ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് അത്രമാത്രം ആത്മാർത്ഥത ഉണ്ട്, പക്ഷെ ആത്മാർത്ഥത കാണിക്കാൻ പറ്റിയിട്ടുള്ളൊരവസ്ഥകൾ അവർക്കില്ല. കുറച്ച് കാർഡ്സ് അങ്ങോട്ട് തെറിച്ചു പോയിട്ടുണ്ട്, അത് ഞാൻ എടുക്കുന്നില്ല, കാരണം അത് നിങ്ങൾക്കുള്ളതല്ല, അതുകൊണ്ടാണ് അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അവർക്ക് എത്രമാത്രം നിങ്ങളോട് ആത്മാർത്ഥതയുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ചെക്ക് ചെയ്തത്. യെസ്, ഓഫ് കോഴ്സ് അവിടെ ആത്മാർത്ഥതയുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കുറച്ചും കൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് തരാം, നിങ്ങളുടെ പേഴ്സൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് തരാം. നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ ആ ഒരു വ്യക്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ചോദിക്കാവുന്നതാണ്. Personal reading details, WhatsApp details ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് 500 റുപ്പീസാണ് personal reading payment. And of course നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് ആൻഡ് സ്പെൽ വർക്ക് ആവശ്യമുണ്ടെങ്കിലും പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.